SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പൂളത്തറി നടൽ കഴിഞ്ഞിട്ടില്ലേ, പൂളത്തറി നട്ടീന്റെ മീതെ കൂടെ വൈക്കോലിട്ട് കൊടുത്തേക്കാണ്. വൈക്കോലിട്ട് കൊടുത്തൊക്കെ വെച്ചപ്പോൾ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ചൂട് കാരണം ഉണങ്ങിപ്പോവുകയാണ് പൂളത്തറികൾ. അപ്പോൾ ഇത് വൈക്കോലിട്ടിട്ട് അതിന്റെ താഴെ വെള്ളം നനച്ചാൽ വെള്ളം വേഗം ഉണങ്ങിപ്പോവില്ല. ഒരമ്മ ഇങ്ങനെ വന്നിരിക്കണു, ചെറിയ ചെറിയ അമ്മകൾ. അപ്പോൾ അങ്ങനെ പൂളത്തറി നടലും കഴിഞ്ഞു. ദാദ്യനെ പച്ചക്കറി ഉണ്ടാക്കിക്കൊണ്ട് പച്ചക്കറി ചെറിയ ചെറിയ അമ്മകൾ വന്നു. വെണ്ടക്ക, കുമ്പളങ്ങ, ചിരങ്ങ, പടവലങ്ങ, വഴുതിനങ്ങ പറഞ്ഞിട്ട് എല്ലാം ഉണ്ട്. അമച്ചിട്ടുള്ളൂ. എന്താ വെയിൽ. അങ്ങനെ ചേന കണ്ടത്തിലേക്കുള്ള മോട്ടർ ഇടുകയാണ്. ഇക്ക അവിടെ നിന്നിട്ട് ചേന കണ്ടത്തിലേക്ക് അങ്ങോട്ടുള്ള മോട്ടർ ഇടുകയാണ്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. എന്താ വെയിൽ, ഭയങ്കര വെയിലാണ്. വൈക്കോലാണ് പൂളത്തറിയുടെ നാല് പുറം വൈക്കോലിട്ടിരിക്കുകയാണ് കുത്തീന്റെ മീതെ കൂടെ. വെയിലല്ലേ, നല്ല വെയിലാണ്. അത് കാരണം പൂളത്തറി ഒരു വക കുഴിച്ചിട്ടു അതൊക്കെ ഉണങ്ങി. ചിലത് അമച്ചിക്കണു, ചിലതൊക്കെ ഉണങ്ങിക്കുക. അപ്പോൾ രണ്ടാം വരി കുഴിച്ചിട്ട് വൈക്കോലും ചപ്പൊക്കെ ഇട്ട് കൊടുത്തേക്കാണ്. എന്താ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നല്ല തിരക്കിലാണ്, ഒഴിവൊന്നുമില്ല, നമ്മൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ തിരക്കാണ്. 8-ാം തീയതി 9-ാം തീയതി കല്യാണമാണ്. കല്യാണത്തിന്റെ തിരക്കും പറച്ചിലും നല്ല തിരക്കിലാണ്. അപ്പോൾ ഒഴിവില്ല ഒന്നാമത്. അതാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ വൈകുന്നേരമൊക്കെ ആവുന്നത്. ഡ്രസ്സ് എടുക്കാൻ പോക്കും ഫാൻസി സാധനങ്ങൾ മേടിക്കാൻ പോക്കും എല്ലാം നേരം വൈകിട്ട്. എന്നാൽ ശരിയിട്ടില്ല, ഓക്കെ. അടുത്ത വീഡിയോ ഞാൻ വരണ്ട്. ശരി എന്നാൽ ഓക്കെ.